എട്ടൊന്നിലച്ചൻ എൻ്റെ കൂടെ സെമിനാരിയിൽ വന്നയാളാണ്. നേരത്തെ BSc പാസ്സായിരുന്നതുകൊണ്ട് അദ്ദേഹം എനിക്ക് മുമ്പേ തന്നെ അച്ഛനായി. എന്നാൽ എന്നോട് ഒത്തിരി സ്നേഹവും താല്പര്യവും കാണിച്ചിരുന്നയാളാണ്. എനിക്ക് ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അച്ഛനോടാണ് ഞാൻ ഉപദേശം തേടാറുള്ളത്. അച്ഛൻ പിന്നെ ടെക്നിക്കൽ സ്കൂളിലായിരുന്ന കാലഘട്ടത്തിലാണ് ഞാൻ സ്നേഹാലയം ആരംഭിച്ചത്. അന്ന് നടന്ന് പാവപ്പെട്ടവരുടെ ഇടയിൽ കോളനികളിലും ചേരികളിലുമൊക്കെ പോയാണ് പ്രവർത്തിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ അച്ഛൻ എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെ ഒരു സൈക്കിൾ മേടിച്ചു തന്നു. അതൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അതൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ ആഭിമുഖ്യമാണ്. പലപ്പോഴും ഫോൺ വിളിക്കാറുണ്ട്, പിന്നെ എന്നതാണ് വിശേഷങ്ങൾ പറയാറുണ്ട്. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമാധാനവും ശാന്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.